Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ, ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. ഓക്കെ, നമ്മുടെ അനീഷും ഷാനവാസും കൂടിയുള്ള ഒരു സ്നേഹ സംഭാഷണമാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ടാസ്ക് ജയിച്ചിട്ട് നമ്മുടെ അക്ബറിന് ഒരു അൽഫാം കിട്ടിയിട്ടുണ്ട്. 8 അൽഫാം കിട്ടിയിട്ടുണ്ട്. ഒരു 8 പേരാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഓരോ പീസ് എടുത്തു. അപ്പോൾ അതിൽ നിന്നിട്ട് നമ്മുടെ ഷാനവാസ് ഇങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി അവരുടെയൊക്കെ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷ് വന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് നോക്ക്, ബിഗ് ബോസ് ആരും കാണാതിരുന്ന് കഴിക്കുന്നു നോക്ക്, വലിയൊരു പീസാണ് എടുത്ത് കൊണ്ടുപോയത്, ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പീസാണ് ഈ ഷാനവാസ് എടുത്ത് കൊണ്ടുപോയത്, അത് കൊണ്ടുപോയി. അപ്പോൾ ഷാനവാസ് ആണെങ്കിൽ ക്യാമറ ഇങ്ങനെ നോക്കി നോക്കി അവരുടെയൊക്കെ മുക്കിലും മൂലയിലൊക്കെ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്തിനാ ഈ ക്യാമറ എൻ്റെ പിന്നാലെ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ജീവിതത്തിൽ ഇതേവരെ അൽഫാം കഴിക്കാത്ത പോലെയാണ് ഷാനവാസ് കഴിക്കുന്നത്. നോക്കുമ്പോൾ ഒരെല്ല് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വലിയ പീസാണ് എടുത്തു പോയത്, അതിന് ചെറിയൊരു എല്ല് മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാ എല്ലും കടിച്ച് മുറിച്ച് തിന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആ ചിക്കൻ ഒരു വട്ടം മരിച്ചതാ, വീണ്ടും വീണ്ടും അതിനെ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചിരിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് കോഴികളെ ദേഷ്യമാണ്, കയ്യിലങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ കടിച്ച് മുറിച്ച് തിന്നും ഞാൻ. നിനക്ക് ദേഷ്യം വന്നാൽ നീ എന്താ ചെയ്യാ അനീഷേ? എൻ്റെ കൈ കടിച്ച് പിടിച്ച് കടിച്ചില്ലേ നീ? ആ, എനിക്ക് കോഴികളെയാണ് കടിക്കാൻ ഇഷ്ടം, നിനക്ക് എന്നെയാണ് കടിക്കാൻ ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതും ഇവിടെ എടുക്കണ്ട ഷാനവാസേ, അതും ഇവിടെ എടുക്കണ്ട, എല്ലും കൂടി നീ തിന്നടാ എന്ന് പറയുന്നുണ്ട് ചിരിച്ചിട്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ ബയോളജി മാഷ് പറഞ്ഞു തന്നിട്ടുണ്ട് കാൽസ്യം കിട്ടാൻ വേണ്ടി എല്ല് കടിച്ച് മുറിച്ച് തിന്നണമെന്ന് പറയുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ നമ്മുടെ അനീഷ് ചിരിച്ചിട്ട് പറയും, പല്ല് പോകാതെ നീ സൂക്ഷിച്ചോട്ടാ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് രണ്ടുപേരും പിരിഞ്ഞു പോകുന്നുണ്ട്. ഓക്കേ.